ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നൂറുമേനി വിജയം ആഘോഷമാക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. PTA, SMC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് കേക്ക് മുറിച്ചാണ് തുടർച്ചയായ രണ്ടാം നൂറുമേനി വിജയം ആഘോഷമാക്കിയത്.
2023-24 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 543 വിദ്യാർത്ഥികളിൽ 58 ഫുൾ എ പ്ലസ്, 24 9 എ പ്ലസ്, 21 8 A+ എന്നിങ്ങനെ മികവാർന്ന നേട്ടമാണ് കുട്ടികൾ കൈവരിച്ചത്.
പരീക്ഷ എഴുതിയ 543 കുട്ടികളും നല്ല വിജയത്തോടു കൂടി വരാനും, മാത്രമല്ല നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന എ പ്ലസ് അത് ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നേരത്തെ മാഷ് പറഞ്ഞ മാതിരി തന്നെ നമ്മളെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് നല്ല മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്താകെ തന്നെ എ പ്ലസ് കൂടി കിട്ടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്. നമുക്ക് അഭിമാനിക്കാം, നമ്മളെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു വരേണ്യവർഗത്തിന് താല്പര്യമുള്ള രീതിയിലാണ് വിദ്യാഭ്യാസം പോയിക്കൊണ്ടിരിക്കുന്നത്.
മുൻ പ്രധാനാധ്യാപകൻ പി എം ഹരിദാസൻ, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ മുനീർ എന്നിവരടങ്ങുന്ന അധ്യാപക സംഘത്തെ PTA, SMC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. PTA president Sankaran Korambayil, SMC chairman Ashraf Pilakkal, C T Kareem തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.